MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. Opening shortly at Valanchery.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി നിയോജക മണ്ഡലം കൺവെൻഷൻ കൊപ്പത്ത് വെച്ച് നടന്നു. പുതുതായി തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് കൺവെൻഷന് സ്വീകരണവും നൽകി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പട്ടാമ്പി നിയോജകമണ്ഡലം കൺവെൻഷൻ കൊപ്പം നക്ഷത്ര റീജൻസിൽ വെച്ചാണ് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപാരികളുടെയും ഈ വിഭാഗത്തിൻ്റെയും പങ്ക് നിർവഹിക്കുക എന്ന ഉത്തരവാദിത്തം അത് നമ്മൾ നിറവേറ്റുകയാണ്. ഞാനിനി ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നേരിട്ട് ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട വി ലൈഫ് എന്ന പദ്ധതിയിലേക്ക് വരികയാണ്. വി ലൈഫ് എന്ന പദ്ധതി നിലവിൽ നാം നടത്തിപ്പോകുന്ന വി സപ്പോർട്ട് എന്ന പദ്ധതിയുടെ രണ്ടാമത്തെ എഡിഷനാണ്, എക്സ്റ്റൻഷനാണ്. അതുകൊണ്ട് കൂടുതൽ വിശദീകരണങ്ങൾ അതിൻ്റെ ഘടനയെപ്പറ്റി നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. വി സപ്പോർട്ട് എന്ന പദ്ധതി നടപ്പിലാക്കിയപ്പോൾ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച് അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ പട്ടാമ്പി മേഖലയാണ് എന്നത് നമുക്കൊക്കെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ അഭിമാനം നിലനിർത്തുന്ന തരത്തിൽ പുതിയ പദ്ധതിയിലും വിജയിപ്പിക്കാൻ ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും അംഗത്വം കൊണ്ടും അതിനെ വിജയിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. വി ലൈഫ് എന്ന പദ്ധതി ഒറ്റവാക്കിൽ പറഞ്ഞാൽ നാം ലക്ഷ്യം വയ്ക്കുന്നത്, വി സപ്പോർട്ട് എന്ന പദ്ധതിയിൽ പല കാരണങ്ങൾ കൊണ്ട് അംഗമായി ചേരാൻ കഴിയാത്ത ഭൂരിപക്ഷം ആളുകളുണ്ട്. മഹാഭൂരിപക്ഷം ആളുകൾ പദ്ധതിക്ക് പുറത്താണ്. ആ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ പദ്ധതിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും നാം വിഭാവനം ചെയ്യുന്ന കുടുംബ സുരക്ഷ, ആ സുരക്ഷാ പദ്ധതി അതിൻ്റെ ഗുണഭോക്താക്കളാകാൻ ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും പ്രാപ്യമാകുന്ന തരത്തിൽ, അവർക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയുന്ന തരത്തിൽ അതിനവതരിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം.
കൺവെൻഷനിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. മണ്ഡലം പ്രസിഡന്റ് കെ പി റസാഖ് അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പത്രാസ്, കെ എ ഹമീദ്, സക്കീർ കൂറ്റനാട്, മുസ്തഫ മുളയങ്കാവ്, മുസ്തഫ വല്ലപ്പുഴ, പ്രജിത് പട്ടാമ്പി, കെ ടി ഷാജി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ടി പി കേശവൻ, നീലടി സുധാകരൻ, ഖാദർ, നാസർ, അസ്ന എന്നിവർക്ക് ആദരവും നൽകി.